ഹലോ കൂട്ടുകാരെ, ഒരു ദിവസം രാവിലെ എഴുന്നേറ്റിട്ട് നിങ്ങൾക്ക് വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങാൻ പറ്റിയില്ലെങ്കിലോ? ഫോണിൽ സിഗ്നൽ ഇല്ല, ആരെയും വിളിക്കാൻ പറ്റുന്നില്ല, പക്ഷെ എന്തോ ഭാഗ്യത്തിന് കറണ്ട് മാത്രമുണ്ട്. വീട്ടിലിപ്പോ വെള്ളവും തീർന്നിരിക്കുകയാണ്. 2025 ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് ഇപ്പോൾ പുറത്തിറങ്ങിയിട്ടുള്ള brick എന്ന് പറയുന്ന ഒരു കിഡിലൻ സിനിമയാണ് ഞാൻ ഇന്ന് എക്സ്പ്ലെയിൻ ചെയ്യാനായിട്ട് പോകുന്നത്. ആദ്യമായിട്ടാണ് കൂട്ടുകാരെ നമ്മുടെ ഈ ഒരു കൊച്ചു ചാനൽ കാണുന്നെങ്കിൽ ഇപ്പൊ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കണ്ട. ഒട്ടും വൈകാതെ നമുക്ക് നേരെ കഥയിലോട്ട് കടക്കാം. സിനിമയുടെ തുടക്കത്തിൽ തന്നെ നമ്മുടെ നായകനായിട്ടുള്ള ടിമ്മിനെയാണ് കാണിക്കുന്നത്. അവനൊരു ഗെയിം പ്രോഗ്രാമർ ആണ്. ടിമ്മിന്റെ ഭാര്യയാണ് ഒളിവിയ. ഒളിവിയയുടെ ഗർഭം ഇപ്പോൾ അലസിപ്പോയിരിക്കുകയാണ്. അതിനുശേഷം രണ്ടുപേരും തമ്മിൽ അത്ര സ്വരച്ചേർച്ചയിലല്ല. കുഞ്ഞ് നഷ്ടപ്പെട്ടതുകൊണ്ട് തന്നെ രണ്ടുപേരും നല്ല രീതിയിൽ ഡിപ്രഷൻ അടിച്ചാണ് ഇപ്പൊ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇവരിപ്പോൾ താമസിക്കുന്ന ഈ ഒരു അപ്പാർട്ട്മെന്റിൽ റിനോവേഷൻ വർക്കുകളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒളിവിയൻ ടിമ്മും കൂടി പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ തൊട്ടടുത്ത ടൗണിലായിട്ട് എന്തോ പൊട്ടിത്തെറി നടന്നിട്ടുണ്ടെന്ന് അവർക്ക് മനസ്സിലായി. അങ്ങോട്ടേക്ക് കുറെ ഹെലികോപ്റ്റേഴ്സ് ഒക്കെ പോകുന്നുണ്ട്. അപ്പോഴാണ് ഇവരുടെ ഈ ഒരു അപ്പാർട്ട്മെന്റിന്റെ ഓണറായിട്ടുള്ള മിസ്റ്റർ ഫ്രീഡ്മാനെ ഇവർ കാണുന്നത്. ഉടൻ തന്നെ റിനോവേഷൻ വർക്കുകൾ പൂർത്തിയാക്കാമെന്ന് ഈ ഒരു ഫ്രീഡ്മാൻ ഇവർക്ക് ഉറപ്പ് നൽകുകയാണ്. ശേഷം നമ്മുടെ ഒളിവിയ ടിമ്മിനെയും കൊണ്ട് പോകുന്നത് ഒരു ചെറിയ വാനും കാണിച്ചു കൊടുക്കാനായിട്ടാണ്. കുഞ്ഞ് നഷ്ടപ്പെട്ടതിനെ തുടർന്ന് രണ്ടുപേരും ഒരുപാട് ദുഃഖം അനുഭവിക്കുന്നുണ്ട്. അപ്പൊ പാരീസിലൊക്കെ പോയിട്ട് നമുക്ക് കുറച്ച് മാറി നിൽക്കാം, ഒരു ഫ്രഷ് സ്റ്റാർട്ട് ആവുമല്ലോ എന്നാണ് ഒളിവിയ പറയുന്നത്. പക്ഷെ ടിമ്മ് സമ്മതിക്കുന്നില്ല. ഞാൻ വരുന്നില്ല, നീ പൊക്കോ, എനിക്ക് ഒരുപാട് ജോലി തിരക്കുകൾ ഉണ്ടെന്നാണ് അവളുടെ അടുത്ത് ഇവൻ പറയുന്നത്. ടിം എല്ലായ്പ്പോഴും അങ്ങനെ തന്നെയായിരുന്നു. ഒളിവിയ ഒരുപാട് സങ്കടപ്പെട്ടാണ് അന്ന് കിടന്നുറങ്ങിയത്. പക്ഷെ അവൾ ഒരു കാര്യം മനസ്സിൽ ഉറപ്പിച്ചിട്ടുണ്ടായിരുന്നു, ഒറ്റയ്ക്ക് പാരീസിലേക്ക് പോകാനായിട്ട്. ദേ ഇപ്പൊ രാവിലെ 6 മണിയായിട്ടുണ്ട്. ഒളിവിയ എല്ലാ കാര്യങ്ങളും പാക്കൊക്കെ ചെയ്ത് പുറത്തേക്ക് ഇറങ്ങി പോകാനായിട്ട് നിൽക്കുകയാണ്. എന്നിട്ട് അവൾ ഒരു കാര്യം കൂടി പറഞ്ഞു, പാരീസിലേക്ക് പോകുന്ന ഞാൻ ഒരിക്കലും ഇനി തിരിച്ചു വരില്ല, നമ്മൾ തമ്മിൽ ഒരു ബന്ധവുമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ആ ഒരു അപ്പാർട്ട്മെന്റിന്റെ ഡോർ തുറക്കാനായിട്ട് ശ്രമിക്കുകയാണ് അവൾ. തുറന്നപ്പോ രണ്ടുപേരും ഒരുപോലെ ഞെട്ടിപ്പോയി. കാരണം കറുത്ത കളറുള്ള ബ്രിക്സ് വന്നിട്ട് അടിഞ്ഞിരിക്കുകയാണ് ആ ഒരു ഡോറിന് ഫ്രണ്ടിലായിട്ട്. എന്തൊക്കെ ചെയ്തിട്ടും അത് മാറ്റാനായിട്ട് കഴിയുന്നില്ല. ഇതെല്ലാം തന്നെ നമ്മുടെ ടിമ്മിന്റെ പണിയാണെന്നാണ് അവൾ വിചാരിച്ചത്. മര്യാദയ്ക്ക് നിങ്ങൾ ഡോർ തുറന്നോ, അതിന് ഇത് ഞാൻ ചെയ്ത പണിയല്ല എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ടിമ്മ് ഈ ഒരു അപ്പാർട്ട്മെന്റിന്റെ ജനലും മറ്റൊക്കെ തുറന്നു നോക്കുകയാണ്. പക്ഷേ അവിടെയും ഇതേപോലെ തന്നെ കറുത്ത ബ്രിക്സ് വന്ന് നിറഞ്ഞിരിക്കുകയാണ്. ബ്രിക്സ് എന്ന് പറയുന്നത് നമ്മുടെ മലയാളത്തിൽ ഇഷ്ടിക എന്ന് പറയട്ടെ, ഞാൻ അതുകൊണ്ടാണ് ഇഷ്ടിക എന്ന് പറയാത്തത്. അപ്പൊ ജനലൊക്കെ തുറന്നു നോക്കുമ്പോഴും ഇതേ അവസ്ഥ തന്നെയാണ്. ഒളിവിയ ദേഷ്യം പിടിച്ചിട്ട് ആ ഒരു ബ്രിക്സ് നേരെ ചവിട്ടുന്നൊക്കെയുണ്ട്. പക്ഷെ ഒരു രക്ഷയില്ല, അതിനൊരു അനക്കം പോലും സംഭവിക്കുന്നില്ല. ഇതെന്ത് തരം മെറ്റീരിയൽ ആണ് എന്ന് പോലും കണ്ടുപിടിക്കാനായിട്ട് ഇവർക്ക് കഴിയുന്നില്ല. ആരെങ്കിലും സഹായത്തിന് വിളിക്കാനാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ ഫോണിൽ റേഞ്ചും കാണിക്കുന്നില്ല. ടിമ്മി ഈ ഒരു ഫോണുമായിട്ട് ഈ ഒരു വാളിന്റെ ഫ്രണ്ടിലേക്ക് വന്നപ്പോ തന്നെ ആ ഒരു ഫോൺ ഇങ്ങനെ ബ്ലിങ്ക് ചെയ്യാനായിട്ട് ആരംഭിക്കുന്നുണ്ട്. ദേഷ്യം പിടിച്ച ഒളിവിയ ഒരു ചെറിയ ഡ്രില്ലിംഗ് മെഷീനുമായി വന്ന് ഈ ഒരു ബ്രിക്ക് പൊളിക്കാനായിട്ട് നോക്കുകയാണ്. അത് തുളയ്ക്കാനായിട്ട് പറ്റുന്നേ ഉണ്ടായിരുന്നില്ല. ടിമ്മും അവളെ സഹായിച്ചു, പക്ഷെ ഒരു പ്രയോജനം ഉണ്ടായിരുന്നില്ല. അങ്ങനെ ആ ഒരു വീടിന്റെ പല ഭിത്തികളിലും ഇവരിങ്ങനെ തുളച്ചു. എല്ലായിടത്തും ഈ ഒരു ബ്രിക്സ് ഉണ്ടെന്ന് അവർക്ക് മനസ്സിലായി. അപ്പാർട്ട്മെന്റിലെ കറന്റ് മാത്രം പോയിട്ടില്ല, വെള്ളം നിന്നു. ഒരു സ്ഥലത്ത് തുളച്ചപ്പോ തൊട്ടടുത്ത് താമസിക്കുന്ന ഇവരുടെ നൈബേഴ്സ് ആയിട്ടുള്ള അന്നെ ഇവർ കാണുന്നുണ്ട്. അന്നയ്ക്കും ഈ ഒരു അവസ്ഥയാണെന്ന് ഇവർക്കിപ്പോ മനസ്സിലായി. അന്നയുടെ കൂടെ അവളുടെ ബോയ് ഫ്രണ്ട് ആയിട്ടുള്ള മാർവിനും ഉണ്ടായിരുന്നു. എന്താ ഇനി ചെയ്യേണ്ടതെന്ന് ഇവർക്കൊരു എത്തും പിടിയും കിട്ടുന്നില്ല. വീട്ടിലിപ്പോ വെള്ളം നിന്നിട്ടുണ്ട്. എന്തോ ഭാഗ്യത്തിന് കറന്റ് മാത്രം ഇപ്പൊ ഉണ്ട്.
ശേഷിക്കുന്ന കുറച്ച് ഭക്ഷണം മാത്രമേ ഇനി അവിടെയുള്ളൂ. പുറത്തേക്ക് ഇറങ്ങാൻ പറ്റിയിട്ടില്ലെങ്കിൽ വിശന്ന് മരിക്കുക, അല്ലാണ്ട് വേറെ വഴിയൊന്നുമില്ല. ഇതിനെല്ലാം കാരണം നീ ഒറ്റൊരുത്തനാണ് എന്നും പറഞ്ഞുകൊണ്ട് ടിമ്മിനെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ് ഒളിവിയ. ഇന്നലെ നമ്മൾ പാരീസിൽ ആ ഒരു വാനിൽ പോയിരുന്നെങ്കിൽ ഇങ്ങനെ അനുഭവിക്കേണ്ടി വരില്ലായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ടിരിക്കുമ്പോൾ നമ്മുടെ ടിമ്മിനും ദേഷ്യം പിടിച്ചിട്ട് അവന്റെ ഫോൺ ആ ഒരു ബ്രിക്കിൽ എറിഞ്ഞ് പൊട്ടിക്കുന്നുണ്ട്. കുറച്ചു നേരം കഴിഞ്ഞ് നോക്കുമ്പോൾ അവന്റെ ആ ഒരു ഫോണിൽ ഉണ്ടായിരുന്ന ഒരു പാർട്സ് ആ ഒരു ബ്രിക്കിൽ ഇങ്ങനെ അള്ളി പിടിച്ചിരിക്കുന്നുണ്ട്. അതായത് അത് മാഗ്നറ്റിക് ആണെന്ന് നമ്മുടെ ടിമ്മിന് മനസ്സിലായി. അപ്പോഴേക്കും ഒളിവിയ ഒന്ന് തണുത്ത് ടിമ്മിനോട് സോറിയൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ ഇവർ രണ്ടുപേരും കൂടി ചേർന്നിട്ട് കുറച്ച് മെറ്റൽസ് ഒക്കെ ആ ഒരു മാഗ്നറ്റിക് പോയിന്റ്സിൽ വെക്കുന്നുണ്ട്. ഏറ്റവും കൂടുതൽ സ്ട്രോങ്ങസ്റ്റ് ആയിട്ടുള്ള മാഗ്നറ്റിക് പോയിന്റ്സിൽ ആ ഒരു മെറ്റൽസ് വെക്കുമ്പോൾ ഈ ഒരു മെറ്റൽസ് വൈബ്രേറ്റ് ചെയ്യാനായിട്ട് തുടങ്ങി. അപ്പൊ തന്നെ ടിമ്മിന് കാര്യം മനസ്സിലായി. ഒളിവിയയുമായി അവൻ അപ്പൊ തന്നെ തറയിൽ കിടന്നു. ഭാഗ്യത്തിന് ഒളിവിയയ്ക്കൊന്നും പറ്റിയില്ല. പക്ഷെ നമ്മുടെ ടിമ്മിന്റെ പുറത്തായിട്ട് ഈ ഒരു മെറ്റൽസ് വന്ന് തറച്ചിട്ടുണ്ടായിരുന്നു. അതെല്ലാം തന്നെ ഇപ്പൊ ഒളിവിയ എടുത്തു കൊടുക്കുന്നുണ്ട്. ഇനി എന്ത് ചെയ്യുന്ന അറിയാതെ രണ്ടുപേരും അന്തം വിട്ട പെരിച്ചാഴികളെ പോലെ ഇങ്ങനെ ഇരിക്കുകയാണ്. ഒളിവിയെ രക്ഷിച്ചതിന് അവള് നന്ദിയൊക്കെ പറയുന്നുണ്ട്. അതിനുശേഷം ഇവർ രണ്ടുപേരും കൂടി അടുക്കളയിലുണ്ടായിരുന്ന കുറച്ച് ഭക്ഷണമൊക്കെ പങ്കിട്ട് കഴിക്കുകയാണ്.
ഇവരുടെ അടുത്ത അപ്പാർട്ട്മെന്റിൽ താമസിക്കുന്ന അന്നയും മാർവിനാണെന്നുണ്ടെങ്കിൽ ഡ്രഗ് യൂസേഴ്സ് ആയിരുന്നു. അവർ ഈ ഒരു സ്ഥലത്ത് നിന്ന് രക്ഷപ്പെടാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞിട്ട് കൂടുതൽ ഡ്രഗ് ഇങ്ങനെ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് എന്തൊക്കെയോ ബഹളം കേട്ടപ്പോൾ ഇവർ രണ്ടുപേരും എന്തോ ഈ ഒരു പെൺകുട്ടിക്ക് സംഭവിക്കുന്നതെന്ന് വിചാരിച്ചിട്ട് ഒരു വടിയുമായിട്ട് നമ്മുടെ ടീമും അതുപോലെ തന്നെ ഒളിവിയും അവരുടെ അപ്പാർട്ട്മെന്റിലേക്ക് ചെല്ലുന്നുണ്ട്. മാർവിൻ അന്നയെ ഉപദ്രവിക്കുകയാണെന്നാണ് ഇവർ രണ്ടുപേരും വിചാരിച്ചത്. എന്നിട്ട് മാർവിനെ പൊതുവെ തല്ലാനായിട്ട് നിന്നപ്പോഴേക്കും അന്ന വന്നിട്ട് തടയുകയാണ്. ഉള്ള ഡ്രഗ് എല്ലാം വലിച്ചു കയറ്റിയിട്ട് അവന്റെ ശരീരം പോലും കൺട്രോൾ ചെയ്യാനായിട്ട് ഇപ്പൊ മാർവിന് കഴിയുന്നില്ല. ഇനിയും ഇവർക്കെതിരെ തിരിയുമെന്ന് വിചാരിച്ചിട്ട് ടിം അവന്റെ കൈയൊക്കെ കെട്ടിയിടുന്നുണ്ട്. എങ്ങനെയെങ്കിലും ഇവിടെ നിന്ന് രക്ഷപ്പെടണം. അങ്ങനെ ഒളിവിയ ഒരു പ്ലാൻ പറയുന്നുണ്ട്. അതനുസരിച്ചിട്ട് ഇപ്പോൾ നമ്മുടെ ടിമ്മും ഒളിവിയും കൂടി ചേർന്നിട്ട് അവിടെ നിന്ന് ഒരു വലിയ സ്ലെഡ്ജ് ഹാമർ കണ്ടെത്തുന്നുണ്ട്. ശേഷം നമ്മുടെ ഒളിവിയ ഐഡിയ പറഞ്ഞു, ഇവരിപ്പോൾ നിൽക്കുന്ന ഈ ഒരു അപ്പാർട്ട്മെന്റിന്റെ ഫ്ലോർ പൊളിക്കുക, എന്നിട്ട് അടുത്ത അപ്പാർട്ട്മെന്റിലേക്ക് ഇറങ്ങുക. അങ്ങനെ ഏറ്റവും താഴത്തെ നിലയിൽ ബേസ്മെന്റിൽ എത്തുമ്പോൾ അവിടെ ഒരു ബിൽഡിംഗ് ഉണ്ട്. അതിനുള്ളിലായിട്ട് ഒരു ബോംബ് ഷെൽട്ടർ ഉണ്ട്. ആ ഒരു ബോംബ് ഷെൽട്ടറിനുള്ളിൽ ഒരു ടണലും ഉണ്ട്. ആ ടണൽ നേരെ കണക്ട് ചെയ്യുന്നത് ഒരു സബ്വേയിലേക്കാണ്. അവിടേക്ക് എത്തിയിട്ടുണ്ടെങ്കിൽ നമുക്ക് പുറത്ത് കടക്കാനായിട്ട് പറ്റും എന്നാണ് ഒളിവിയ ഉറപ്പിച്ച് പറയുന്നത്. അങ്ങനെ ഫ്ലോർ പൊളിച്ചിട്ട് നമ്മുടെ ടിമ്മ് മാത്രം ഒറ്റയ്ക്ക് അടുത്ത അപ്പാർട്ട്മെന്റിലേക്ക് ഇറങ്ങി. അതായത് താഴത്തെ അപ്പാർട്ട്മെന്റിലേക്ക്. മിസ്റ്റർ ഓസ്വാൾട്ടിന്റെ അപ്പാർട്ട്മെന്റ് ആയിരുന്നു. പുള്ളിക്കാരന് ഒട്ടും വയ്യ. പെട്ടെന്ന് തന്നെ അയാളൊരു തോക്കെടുത്തിട്ട് ടിമ്മിന് നേരെ ചൂണ്ടുകയാണ്. മിസ്റ്റർ ഓസ്വാൾട്ട് മാത്രമല്ല അവിടെ ഉണ്ടായിരുന്നത്, പുള്ളിക്കാരന്റെ ഗ്രാൻഡ് ഡോട്ടറും ഉണ്ടായിരുന്നു. ഒരുവിധം ഇവരുടെ പ്ലാന് മിസ്റ്റർ ഓസ്വാൾട്ടിനെയും ആ ഒരു ഗ്രാൻഡ് ഡോട്ടറെയും ഒളിവിയ പറഞ്ഞ് മനസ്സിലാക്കി. ബേസ്മെന്റിലേക്ക് പോകാനായിട്ട് ഞങ്ങളെ സഹായിക്കണമെന്നും ഇവരുടെ അടുത്ത് ആവശ്യപ്പെട്ടു. താഴത്തെ അപ്പാർട്ട്മെന്റിലേക്ക് ഇറങ്ങി പോകാനായിട്ട് ഇപ്പൊ ഈ ഒരു ഫ്ലോർ പൊളിച്ചുകൊണ്ടിരിക്കുന്നത് നമ്മുടെ മാർവിനാണ്. ഈ തക്കത്തിന് അവിടെ ഉണ്ടായിരുന്ന മുകളിൽ ഘടിപ്പിച്ചിരുന്ന ഒരു സ്മോക്ക് ഡിറ്റക്ടർ താഴേക്ക് വീഴുന്നുണ്ട്. അത് നമ്മുടെ ടിമ്മ് എടുത്തു നോക്കിയപ്പോൾ അതിനുള്ളിലായിട്ട് ഒരു ക്യാമറ ഉണ്ടെന്ന് അവന് മനസ്സിലായി. മിസ്റ്റർ ഓസ്വാൾട്ടിന്റെ അപ്പാർട്ട്മെന്റ് തൊട്ടപ്പുറത്ത് തന്നെയാണ് ഇവരുടെ ഈ ഒരു മുഴുവൻ അപ്പാർട്ട്മെന്റിന്റെ ഓണറായിട്ടുള്ള മിസ്റ്റർ ഫ്രീഡ്മാൻ താമസിക്കുന്നത്. അയാളുടെ ആ ഒരു അപ്പാർട്ട്മെന്റിലേക്ക് ഇപ്പോൾ ഇവർ പോകാനായിട്ട് അവിടുത്തെ ഭിത്തി തകർത്തുകൊണ്ടിരിക്കുകയാണ്. ഇതിന് പിന്നിലെ രഹസ്യം കണ്ടെത്താനായിട്ട് അവർക്ക് എന്തെങ്കിലും തുമ്പ് അവിടെ നിന്ന് കിട്ടും എന്നാണ് എല്ലാവരും കരുതുന്നത്. പക്ഷേ അവിടേക്ക് പോയിട്ടുള്ള ഇവരെല്ലാവരും ഞെട്ടിത്തരിച്ചുപോയി. കാരണം മിസ്റ്റർ ഫ്രീഡ്മാൻ ഇപ്പോൾ അവിടെ മരിച്ചു കിടക്കുകയാണ്.
അദ്ദേഹത്തിന്റെ രണ്ട് കൈപ്പത്തിയും കാണാനില്ല.
അയാളുടെ ഫോണ് നമ്മുടെ ടിമ്മിന് കിട്ടുന്നുണ്ട്. അതിൽ ഗാലറിയിൽ ഈ ഒരു ബ്രിക്കിന്റെ ഫോട്ടോസും മറ്റൊക്കെ ഉണ്ടായിരുന്നു. വീണ്ടും താഴത്തെ അപ്പാർട്ട്മെന്റിലേക്ക് പോകാനായിട്ട് ഫ്ലോർ പൊളിക്കാനായിട്ട് ആരംഭിച്ചിട്ടുണ്ട് നമ്മുടെ മാർവിൻ. രക്ഷപ്പെടാനായിട്ട് ഒരു മാർഗവും ഇവിടെ നിന്നും കണ്ടെത്താനായിട്ട് കഴിഞ്ഞില്ല. അതുകൊണ്ട് തന്നെ നല്ല ദേഷ്യത്തിലാണ് മാർവിൻ ഇത് പൊളിച്ചുകൊണ്ടിരിക്കുന്നത്. പൊളിക്കലിന്റെ ആഘാതം കൂടിയപ്പോ തന്നെ ഈ ഒരു ഫ്ലോർ ഒന്നടങ്കം ഇപ്പൊ താഴേക്ക് പൊളിഞ്ഞു വീഴുന്നുണ്ട്. അതിനിടയിൽ മാർവിനും അതുപോലെ തന്നെ ടിമ്മും പെട്ടിട്ടുണ്ടായിരുന്നു. ഭാഗ്യത്തിന് അവർക്കൊന്നും തന്നെ സംഭവിച്ചില്ല. മിസ്റ്റർ ഓസ്വാൾട്ട് പേടിച്ചിട്ട് ഇപ്പൊ താഴത്തെ നിലയിലേക്ക് വരുന്നില്ല. അങ്ങനെ ഈ ഒരു ഗ്രാൻഡ് ഡോട്ടർ എങ്ങനെയൊക്കെയോ പറഞ്ഞ് മിസ്റ്റർ ഓസ്വാൾട്ടിനെ സമ്മതിപ്പിക്കുന്നു. ശേഷം ഒരു ഏണി ഉപയോഗിച്ച് അദ്ദേഹത്തെ താഴത്തെ നിലയിലേക്ക് എത്തിക്കുകയാണ്. ഇവരിപ്പോ എത്തിയിരിക്കുന്ന ഈ ഒരു അപ്പാർട്ട്മെന്റിൽ താമസിക്കുന്നത് യുറി എന്ന് പറയുന്ന ഒരു കോൺസ്പിറസി തിയറിസ്റ്റ് ആണ്. അയാൾ പറയുന്നത് ഈ ഒരു വാള് അല്ലെങ്കിൽ ഈ ഒരു ബ്രിക്ക് എന്ന് പറയുന്നത് നമ്മളെ പ്രൊട്ടക്ട് ചെയ്യാനായിട്ടുള്ള ഒരു കെമിക്കൽ വെപ്പൺ ആണെന്നാണ്. യുറിയുടെ കൂടെ ഉണ്ടായിരുന്ന ആന്റോൺ എന്ന് പറയുന്ന റൂംമേറ്റ് ഒരു പ്രോഗ്രാമർ ആയിരുന്നു. പുള്ളിക്കാരൻ ഈ ഒരു വാളിൽ നിന്ന് രക്ഷപ്പെടാനായിട്ട് പുറത്തേക്ക് പോകാനായിട്ട് ശ്രമിച്ചെങ്കിലും പെട്ടെന്ന് തന്നെ മരണപ്പെടുകയായിരുന്നു. ആന്റോൺ ഒരു ഹേർട്ട് പേഷ്യന്റ് ആയിരുന്നു. അതുകൊണ്ട് തന്നെ അവൻ പേസ് മേക്കർ ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു. അതായിരിക്കണം ചിലപ്പോൾ ഈ ഒരു ബ്രിക്കിന്റെ അടുത്തേക്ക് പോയപ്പോഴേക്കും ആ ഒരു പേസ് മേക്കർ തന്നെ പ്രവർത്തനരഹിതമാവുകയും അവൻ അങ്ങനെ മരിച്ചിട്ടുണ്ടാവും എന്നാണ് ടിമ്മും വിചാരിക്കുന്നത്. ഇവരെല്ലാവരും ഈ ഒരു ബ്രിക്കിൽ നിന്ന് എങ്ങനെയെങ്കിലും രക്ഷപ്പെടണമെന്നാണ് വിചാരിക്കുന്നത്. പക്ഷേ യുറി ആകട്ടെ അവർ രക്ഷപ്പെടുന്നതിന് അവരെ ഡിസ്കറേജ് അല്ലെങ്കിൽ അവരോട് ഇവിടുന്ന് രക്ഷപ്പെടാൻ നിൽക്കണ്ട, നമ്മൾ ചിലപ്പോൾ ഒരു യുദ്ധത്തിലൊക്കെ ഏർപ്പെട്ടുകൊണ്ടിരിക്കും, അതുകൊണ്ട് ഗവൺമെന്റ് നമ്മളെ രക്ഷിക്കാനായിട്ട് ചെയ്ത പരിപാടിയാവും എന്നൊക്കെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പക്ഷേ അപ്പോഴേക്കും നമ്മുടെ ടിമ്മും ഒളിവിയും കൂടി ചേർന്നിട്ട് ആ ഒരു ബോംബ് ഷെൽട്ടറിന്റെ ടണൽ കണ്ടുപിടിച്ചു. അവരങ്ങനെ ആ ഒരു ഡോറ് ഓപ്പൺ ചെയ്യാനായിട്ട് ശ്രമിക്കുകയാണ്. ഒറ്റ വെട്ടിന് തന്നെ നമ്മുടെ ഒളിവിയ ആ ഒരു പൂട്ടൊക്കെ തകർത്ത് കളഞ്ഞു. അതിനുശേഷം തുറന്നു നോക്കുമ്പോൾ വീണ്ടും അവിടെയും ആ ഒരു ബ്രിക്സ് ഉണ്ടായിരുന്നു. ഇത് കണ്ട് ദേഷ്യം പിടിച്ച നമ്മുടെ മാർവിനാകട്ടെ മിസ്റ്റർ ഓസ്വാൾട്ടിന്റെ കയ്യിലുണ്ടായിരുന്ന ആ ഒരു തോക്ക് പിടിച്ചു വാങ്ങിയിട്ട് ഈ ഒരു ബ്രിക്സിന് നേരെ വെടിവെക്കുകയാണ്. പക്ഷേ ഒറ്റ വെടിയുണ്ട പോലും ആ ഒരു ബ്രിക്സിൽ കൊണ്ടില്ല. അത് അതിന് മുമ്പിലായിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. എന്നിട്ട് അത് തിരിച്ചു വരുമെന്ന് ടിമ്മിനും കൂട്ടർക്കും മനസ്സിലായി. ടിമ്മും കൂട്ടരും അപ്പൊ തന്നെ കുനിഞ്ഞു നിന്നു. പക്ഷേ മിസ്റ്റർ ഓസ്വാൾട്ടിന് മാത്രം അതിന് കഴിഞ്ഞില്ല. മിസ്റ്റർ ഓസ്വാൾട്ട് അവിടെ വെടിയേറ്റ് വീഴുകയാണ്. മിസ്റ്റർ ഓസ്വാൾട്ടിന്റെ ഗ്രാൻഡ് ഡോട്ടർ ഇപ്പോ അലമുറയിട്ട് കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ മാർവിൻ ഇപ്പോ നല്ല രീതിയിൽ കുറ്റബോധമുണ്ട്. അവനൊരു അക്ഷരം പോലും മിണ്ടാൻ കഴിയുന്നില്ല. കുറച്ചു നേരം കഴിഞ്ഞ് എല്ലാവരും പരസ്പരം പരിചയപ്പെടുകയാണ്. അവരുടെ ഫാമിലി പ്രോബ്ലംസും മറ്റൊക്കെ പറയുന്നുണ്ട്. ഒളിവിയ അക്കൂട്ടത്തിൽ തങ്ങൾക്ക് നഷ്ടപ്പെട്ട കുഞ്ഞിനെ പറ്റി പറഞ്ഞപ്പോൾ ടിമ്മിന് ദേഷ്യം പിടിക്കുന്നുണ്ട്. അവൻ അവിടെ നിന്നും ഇറങ്ങി പോവുകയാണ്. അപ്പോഴേക്കും അവന്റെ അടുത്തേക്ക് ഒളിവിയ വരുന്നുണ്ട്. എന്നിട്ട് ടിമ്മിനെ വീണ്ടും കുറ്റപ്പെടുത്താനായിട്ട് തുടങ്ങി. രണ്ടും കൂടി അവിടെ കിടന്ന് ഒടുക്കത്തെ ഫൈറ്റാണ് നാക്കുകൊണ്ട്. നമ്മളിങ്ങനെ വെറുതെ ഇരുന്നിട്ട് കാര്യമില്ല എന്നും പറഞ്ഞുകൊണ്ട് ടിമ്മും അതുപോലെ തന്നെ മാർവിനും പിന്നെ അവന്റെ ഗേൾ ഫ്രണ്ട് ആയിട്ടുള്ള അന്നയും കൂടി ചേർന്നിട്ട് വീണ്ടും മിസ്റ്റർ ഫ്രീഡ്മാന്റെ ആ ഒരു റൂമിലേക്ക് പോവുകയാണ്. എന്നിട്ട് അവിടെ നിന്നും എന്തെങ്കിലും കിട്ടുമോ എന്ന് നോക്കുന്നു. മറുവശത്താകട്ടെ നമ്മുടെ യുറിയും ആ ഒരു ഓസ്വാൾട്ടിന്റെ ഗ്രാൻഡ് ഡോട്ടറും അതുപോലെ തന്നെ ഒളിവിയും കൂടി ചേർന്നിട്ട് ഈ മരിച്ചുപോയ ആന്റോൺ എന്ന് പറയുന്ന പുള്ളിക്കാരന്റെ കുറച്ച് പേപ്പേഴ്സും മറ്റൊക്കെ നോക്കുന്നു. ഈ ഒരു വാളിന്റെ ഘടനയൊക്കെ അയാൾ വരച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. വശത്താവട്ടെ ഒരു ഡ്രോയറിൽ നിന്നും നമ്മുടെ മാർവിന് ഒരു റിമോട്ട് കിട്ടുന്നുണ്ട്. ആ ഒരു റിമോട്ട് എന്താണെന്ന് ഇപ്പൊ നമ്മുടെ ടിമ്മിന്റെ അടുത്ത് ചോദിക്കുകയാണ്. അതിലെ ലോക്ക് കണ്ടുപിടിക്കാനായിട്ട് അരിപ്പൊടി വേണമെന്നാണ് ഇപ്പൊ ടിമ്മ് പറയുന്നത്. മറുവശത്ത് നമ്മുടെ ഈ ഒരു ഓസ്വാൾട്ടിന്റെ ഗ്രാൻഡ് ഡോട്ടർ ആകട്ടെ ഈ മരിച്ചു കിടക്കുന്ന ആന്റോണിന്റെ ശരീരത്തിൽ നിന്നും ഒരു കാർഡ് കിട്ടുന്നുണ്ട് അവക്ക്. എപ്സിലോൺ നാനോ ഡിഫൻസ് എന്ന് പറയുന്ന ഒരു കമ്പനിയുടെ കാർഡായിരുന്നു അത്. ഇവരിതെല്ലാം കണ്ടുപിടിക്കുന്നെന്ന് കണ്ടപ്പോ യുറി വീണ്ടും ഇവരെ പിന്തിരിപ്പിക്കാനായിട്ടാണ് ശ്രമിക്കുന്നത്. ഇതുകൊണ്ടൊന്നും പ്രയോജനമില്ല, നമുക്കിവിടെ നിന്ന് രക്ഷപ്പെടാനായിട്ട് പറ്റില്ല എന്നാണ് ഇപ്പോഴും അയാൾ പറയുന്നത്. മറുവശത്ത് അരിപ്പൊടി ഉപയോഗിച്ചിട്ട് ആ ഒരു റിമോട്ടിലുണ്ടായിരുന്ന ആ ഒരു ഫിംഗർ പ്രിന്റും കാര്യങ്ങളൊക്കെ നമ്മുടെ ടീം ബുദ്ധിപരമായിട്ട് കണ്ടുപിടിക്കുന്നു. ഈ ഒരു കാര്യം ഒളിവിയെ അറിയിക്കാനായിട്ട് അന്ന അവരുടെ അടുത്തേക്ക് പോവുകയാണ്. മറുവശത്ത് നമ്മുടെ ടിമ്മും അതുപോലെ തന്നെ മാർവിനും കൂടി ചേർന്ന് ആ ഒരു റിമോട്ട് പ്രവർത്തിപ്പിച്ച് അവിടെ ഉണ്ടായിരുന്ന ഒരു ഡോറ് തുറക്കുകയാണ്. അതൊരു കൺട്രോൾ റൂം ആയിരുന്നു. ഒരുപാട് മോണിറ്റേഴ്സ് അടങ്ങുന്ന ഒരു കൺട്രോൾ റൂം. അതിനുള്ളിലായിട്ട് ഒരുപാട് CCTV ഫുട്ടേജും മറ്റുമൊക്കെ നമ്മുടെ ടീം ഇപ്പോൾ പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്. സമയം തന്നെ ഇവരുടെ പുറകിലുണ്ടായിരുന്ന യുറി നൈസായിട്ട് മുങ്ങുന്നുണ്ട്. ഏത് സമയത്താണ് ഈ ഒരു ബ്രിക്ക് അവിടെ വന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെ ആ ഒരു ഫുട്ടേജിൽ നിന്നും മനസ്സിലാക്കുകയാണ്. മറുവശത്ത് ഈ ഒരു വാളിന്റെ എല്ലാ പ്രത്യേകതയും മിസ്റ്റർ ഓസ്വാൾട്ടിന്റെ ഗ്രാൻഡ് ഡോക്ടർ മനസ്സിലാക്കിയിട്ടുണ്ടായിരുന്നു. ഈ ഒരു ആന്റോണിനെ കൊന്നതാണെന്ന് അവൾക്കിപ്പോൾ വ്യക്തമായി. കാരണം അയാളുടെ കഴുത്തിലായിട്ട് മുറിപ്പാടുകൾ ഉണ്ടായിരുന്നു. ഇവളിത് നോക്കുമ്പോ തന്നെ ഇവളുടെ പുറകിലായിട്ട് യുറി വരുന്നുണ്ട്. അത് അവൾ കണ്ടിട്ടുണ്ടായിരുന്നില്ല. മറുവശത്ത് ഈ ഒരു ഫുട്ടേജ് ഒക്കെ നോക്കുമ്പോൾ യുറി ഒരു വില്ലനാണെന്ന് ഇവർക്ക് മനസ്സിലാവുകയാണ്. കാരണം ആ ഒരു പ്രോഗ്രാമർ ആയിട്ടുള്ള ആന്റോൺ ആ ഒരു വാള് തുറക്കാനായിട്ട് നോക്കുമ്പോൾ യുറി അത് തടയുകയും പിന്നീട് അവനെ കൊലപ്പെടുത്തുകയും ചെയ്യുകയായിരുന്നു. പെട്ടെന്ന് തന്നെ മിസ്റ്റർ ഓസ്വാൾട്ടിന്റെ ഗ്രാൻഡ് ഡോട്ടറെ രക്ഷിക്കാനായിട്ട് മാർവിൻ അങ്ങോട്ടേക്ക് പോവുകയാണ്. പക്ഷേ വൈകിപ്പോയി. അവളെ അപ്പോഴേക്കും നമ്മുടെ യുറി കൊലപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. ശേഷം ആ ഒരു പ്രോഗ്രാമർ എഴുതി വെച്ചിട്ടുണ്ടായിരുന്ന എല്ലാ നോട്ടുകളും അയാൾ കത്തിച്ചു കളയുകയും ചെയ്തു. പിന്നീട് ഇവർ രണ്ടുപേരും കൂടി ചേർന്നിട്ട് അവിടെ ഒരു ഫൈറ്റ് നടക്കുകയാണ്. അപ്പോഴേക്കും ടിമ്മും സംഘവും അങ്ങോട്ടേക്ക് വന്നിട്ട് യുറിയെ കീഴ്പ്പെടുത്തി അവിടെ കെട്ടിയിടുകയാണ്. ശേഷം യുറി കുറ്റസമരം നടത്തുകയാണ്. ആന്റോൺ വർക്ക് ചെയ്യുന്ന കമ്പനിയാണ് നാനോടെക് ബ്രിക്സ് എന്ന് പറയുന്ന ഈ ഒരു സാധനം ഉണ്ടാക്കിയിട്ടുള്ളത്. ഇതൊരു പ്രോട്ടോടൈപ്പ് ഡിഫൻസ് സിസ്റ്റം ആണെന്നും ബയോളജിക്കൽ അല്ലെങ്കിൽ ആറ്റോമിക് അല്ലെങ്കിൽ കെമിക്കൽ അറ്റാക്കുകളൊക്കെ നേരിടാനായിട്ടാണ് ഇത് ഉപയോഗിക്കുന്നതെന്നും ആന്റോൺ പറഞ്ഞിരുന്നു. ഒരു മാൽ ഫംഗ്ഷന്റെ ഭാഗമായിട്ടാണ് ഈ ഒരു ബ്രിക്ക് എല്ലായിടത്തും ഇപ്പോൾ വന്നിട്ടുള്ളത്. പക്ഷെ യുറി വിശ്വസിച്ചിരുന്നത് അടുത്തുള്ള ആ ഒരു ടൗണിലുണ്ടായിരുന്ന ആ ഒരു പൊട്ടിത്തെറിയുടെ ഭാഗമായിട്ട് ഇവരെ സംരക്ഷിക്കാനായിട്ട് വന്ന ബ്രിക്ക് ആണെന്നാണ്. മരിച്ചുപോയ ഈ ഒരു ആന്റോൺ ആണെന്നുണ്ടെങ്കിൽ ഈ ഒരു വാളുണ്ടല്ലോ, അതായത് ആ ബ്രിക്ക് ഒരു QR code reader പോലെയായിരുന്നു അവനത് അവന്റെ ഫോണിൽ പ്രോഗ്രാം ചെയ്തു വെച്ചിട്ടുണ്ടായിരുന്നത്. നമ്മുടെ ടിം ആകട്ടെ ആ ഒരു പ്രോഗ്രാം വീണ്ടും റീക്രിയേറ്റ് ചെയ്യുകയാണ്. എന്നിട്ട് ആ ഒരു ഫോണിൽ ഒരു ആപ്പ് പോലെ അത് തുറന്നു വരും. അതിൽ ഞെക്കുന്ന ഓരോ ബട്ടൺ ഞെക്കുമ്പോഴും ഫോണിലെ ഫ്ലാഷ് ഓൺ ആവും. പക്ഷെ ഏതൊക്കെ ബട്ടണാണ് എങ്ങനെയൊക്കെയാണ് ഞെക്കേണ്ടത് എന്നൊന്നും ഇവർക്ക് അറിയില്ല. അങ്ങനെ അതിലുള്ള ബട്ടൺ ഞെക്കിയപ്പോൾ ആ ഒരു ഫ്ലാഷ് അടിക്കുമ്പോൾ തന്നെ ആ ഒരു ഡോറിൽ എന്തൊക്കെയോ റിയാക്ഷൻ സംഭവിക്കുന്നതായിട്ട് ഇവർക്ക് കാണാൻ കഴിയുന്നുണ്ട്. പെട്ടെന്ന് തന്നെ അതൊരു വല പോലെ ഡോറ് മാറുന്നത് കണ്ടപ്പോൾ നമ്മുടെ അന്ന പോയിട്ട് അതിനുള്ളിലേക്ക് കൈ ഇങ്ങനെ ഇട്ട് നോക്കുന്നുണ്ട്.
അവൾ പറയുന്നുണ്ട് കുഴപ്പമൊന്നുമില്ല എന്ന്. എന്നിട്ട് അവളുടെ കൈപ്പത്തി മുഴുവനായിട്ട് ഇപ്പോൾ അപ്പുറത്തെ ഭാഗത്തേക്ക് ആയിട്ടുണ്ട്. പിന്നീട് അവളത് തിരിച്ചെടുക്കാനായിട്ട് നോക്കുമ്പോൾ അതിന് കഴിയുന്നില്ല താനും. എന്നാണ് അത് സംഭവിച്ചത്. അവളുടെ ശരീരം മുഴുവൻ ആ ഒരു ബ്രിക്ക് വലിച്ചെടുക്കുകയാണ്. ഇപ്പോ വലിച്ചെടുത്തപ്പോ അവളുടെ പകുതി ഭാഗം മാത്രമാണ് ഇപ്പൊ ഇവർക്ക് കിട്ടിയിട്ടുള്ളത്. മാർവിൻ ആണെന്നുണ്ടെങ്കിൽ ആകെ വിഷമിച്ച് കരയുകയാണ്. ദേഷ്യം പിടിച്ച മാർവിനാകട്ടെ അപ്പോ തന്നെ ഈ ഒരു യുറീനെ വെടിവെക്കുന്നു. അതിനുശേഷം അവൻ സ്വയം വെടിവെച്ച് മരിക്കുകയും ചെയ്യുന്നു. ഇപ്പൊ നിലവില് ആകെ രണ്ടുപേര് മാത്രമാണ് ജീവിച്ചിരിക്കുന്നത്, നമ്മുടെ ഒളിവിയയും അതുപോലെ തന്നെ ടിമ്മും. മിസ്റ്റർ ഫ്രീഡ്മാന്റെ കൈക്ക് എന്താണ് സംഭവിച്ചതെന്ന് ഇപ്പൊ ഇവർക്ക് മനസ്സിലായി. അപ്പോഴാണ് ഇവർക്ക് രണ്ടുപേർക്കും ഒരു ബുദ്ധി തോന്നുന്നത്. നേരത്തെ കണ്ട ആ ഒരു ടേപ്പ് ഒന്നുകൂടി ഇവർ കാണുകയാണ്. അതായത് നമ്മുടെ യുറി ഈ ഒരു ആന്റോണിനെ ആക്രമിക്കുന്ന അതേ ടേപ്പ്. ആന്റോൺ അവിടെ നിന്നും ആ ഒരു വാള് തുറക്കാനായിട്ട് നിൽക്കുമ്പോഴാണ് ഈ ഒരു യുറി വന്ന് അവനെ കൊല്ലുന്നത്. ആ ഒരു സമയത്ത് ഈ ഒരു ഫ്ലാഷ് ലൈറ്റ് ഓൺ ആവുന്നത് എങ്ങനെയാണ്, ഏത് പാറ്റേണിലാണെന്ന് ഇവർ മനസ്സിലാക്കുന്നു. എന്നിട്ട് ആ ഒരു വാള് തുറക്കാനായിട്ട് ഇവരിപ്പോ ശ്രമിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് യുറി അങ്ങോട്ടേക്ക് വരുന്നത്. അവൻ ചത്തിട്ടുണ്ടായിരുന്നില്ല. ഇപ്പൊ നമ്മുടെ ടിമ്മിനെ ആക്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. മറുവശത്ത് നമ്മുടെ ടിമ്മ് പറയുന്നുണ്ട്, എന്നെ രക്ഷിക്കാൻ നിൽക്കണ്ട, നീ എത്രയും പെട്ടെന്ന് ആ ഒരു ഡോർ തുറക്കാനായിട്ട് നോക്ക് എന്ന്. ഒളിവിയ ഈ ഒരു ഡോർ തുറക്കാനായിട്ട് അതേ പാറ്റേൺ തന്നെ സ്വീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരുവിധം അതേ പാറ്റേൺ ഉപയോഗിച്ച് ഒളിവിയ ആ ഒരു വാള് ഓപ്പൺ ചെയ്തിരിക്കുകയാണ്. ടണൽ ഇപ്പോൾ വ്യക്തമായിട്ട് കാണാം. പക്ഷെ യുറി ആകട്ടെ അപ്പോഴേക്കും നമ്മുടെ ടിന്നിനെ കീഴ്പ്പെടുത്തി അവനെ ഇങ്ങനെ കുത്താനായിട്ട് നിൽക്കുമ്പോഴേക്കും നമ്മുടെ ഒളിവിയ വന്നിട്ട് അവനെ കീഴ്പ്പെടുത്തുന്നു. ശേഷം നമ്മുടെ ടിമ്മിനെയും രക്ഷിച്ചുകൊണ്ട് അവിടെ നിന്ന് നടന്ന് പുറത്തേക്ക് പോവുകയാണ്. പുറത്തേക്കിറങ്ങിയ ഇവര് അക്ഷരാർത്ഥത്തിൽ ഞെട്ടിപ്പോയി. ഇവരുടെ ബിൽഡിംഗ് മാത്രമല്ല, ആ ഒരു നഗരം മുഴുവൻ ഈ ഒരു ബ്രിക്കുകൾ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. ഇവരുടെ മിനി വാനിന് മാത്രം ഒന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ആ ഒരു മിനി വാനിൽ രണ്ടുപേരും കൂടി തിരിച്ച് സന്തോഷത്തോടു കൂടിയിട്ട് പാരീസിലേക്ക് പോകുന്നതും കാണിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ സിനിമ അവസാനിക്കുന്നത്. ഈ ഒരു നഗരത്തിൽ മൊത്തം ബ്രിക്കുകൾ കൊണ്ട് നിറഞ്ഞിരിക്കുകയാണ്. ഹെലികോപ്റ്ററുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചിഹ്നം ഭിന്നം പാഞ്ഞുകൊണ്ടിരിക്കുന്നു. അങ്ങനെ ഒരു സീനും കാണിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ സിനിമ അവസാനിക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, സിനിമയുടെ പേര് brick എന്നാണ്. 2025 ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് പുറത്തിറങ്ങിയിട്ടുണ്ട്. നെറ്റ്ഫ്ലിക്സിൽ നിങ്ങൾക്ക് സാധനം കിട്ടും. ആദ്യമായിട്ടാണ് കൂട്ടുകാർ നമ്മുടെ ഈ ഒരു കൊച്ചു ചാനൽ കാണുന്നെങ്കിൽ ഇപ്പൊ തന്നെ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഏറ്റവും പുതിയ ഒരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവരും നല്ല ഹാപ്പി ആയിട്ടിരിക്കുക. Tata, bye bye.